നോക്കിയാൽ നിങ്ങൾ ജെൻസിന്റെ പവർഫുൾ ആയിട്ടുള്ള ബ്രേസ്ലെറ്റ് ആണ് കാണുന്നത് അല്ലേ? അപ്പൊ അതിനകത്ത് വ്യത്യസ്തമായിട്ടുള്ള പാറ്റേണുകളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഇതൊക്കെ ഒരു വാഷ് ടൈപ്പ് വാഷർ എന്നാണ് പറയുന്നത്, വേറെ പ്രത്യേകിച്ച് പേരുകളൊന്നല്ല. ഇതൊരു CNC പോലത്തെ ഒരു മെഷീനിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ഡിസൈൻസ് ആണ്. നിങ്ങൾക്ക് കാണുമ്പോൾ ആ ഡിസൈൻ പ്രത്യേകതയുണ്ട് ശരിക്കും. അപ്പോൾ ഒരു വാഷർ ടൈപ്പുള്ള ഇതിനകത്താണ് ഇത് നിൽക്കുന്നത്. 7700 വെയിറ്റ് വരുന്നത്. അതിനകത്ത് അതിൻ്റെ ആ വാഷറിൻ്റെ വെയിറ്റ് എല്ലാം കുറഞ്ഞു പോകും കേട്ടോ. അപ്പോൾ മേക്കിംഗ് ചാർജൊന്നും ഇതിന് വലിയ റേറ്റ് ഒന്നും വരുന്നില്ല. ചെറിയ മേക്കിംഗ് ചാർജിലാണ് ഇതെല്ലാം നിങ്ങൾക്ക് കിട്ടുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് ഒരു ഇറ്റാലിയൻ പാറ്റേണിലുള്ള ഒരു ബ്രേസ്ലെറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതും ഇതിനകത്ത് ഒരു ജാഗ്വറിന്റെ ഫേസിലാണ്. ആ ലോക്ക് ഇങ്ങനെ ആ ജാഗ്വർ കടിച്ചു പിടിച്ച് നിൽക്കുന്ന പാറ്റേൺ ആണ്. നോക്കിയേ നിങ്ങൾ കണ്ടാ അതിന്റെ ഫീൽ നോക്കിയേ. അതുപോലെ തന്നെ അതിന്റെ ആ ഒരു ചെയിൻ്റെ വർക്ക് വന്നിട്ടുള്ള ഭയങ്കര ഹെവി ഫിനിഷാണ്. അതിന്റെ ഹെവി ഫിനിഷ് എന്ന് പറഞ്ഞാൽ വർക്കിൽ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇതിന്റെ ലോക്കിംഗ് സംവിധാനങ്ങളൊക്കെ സാധാരണ ഹുക്കൊന്നല്ല, നമുക്കിതിനകത്തൊരു മറ്റേ ക്ലിപ്പിംഗ് ടൈപ്പിലുള്ള ഒരു ഹുക്കൊക്കെയാണ് ഇതിനകത്ത് നിൽക്കുന്നത്. അതിനകത്ത് ഇതുപോലെ തന്നെ ഇറ്റാലിയൻ സിൽവർ പോലെയുള്ള ഫീലൊക്കെ അതിനകത്ത് റോഡിയത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഭയങ്കര എക്സ്ട്രാ ഓർഡിനറി എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ. അപ്പൊ ആ ലെവലിലാണ്. അതുപോലെ തന്നെ നോക്കിയേ, നമ്മുടെ നരസിംഹത്തിലുള്ള ആ സിംഹം തന്നെയാണ് അവന്റെ ഫീല്. ഒരു രക്ഷയില്ല, അത്രയൊരു ഭീകര ഒരു ഫേഫാണ് അതിൽ വന്നിട്ടുള്ളത്. അതിനെ ശരിക്കും അതിന്റെ ഫേഫില് ആ കണ്ണും അതോടൊപ്പം തന്നെ ആ സിംഹത്തിന്റെ ആ ബാക്കിലുള്ള ആ ഒരു ഹെയറും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു പ്രത്യേക സ്റ്റൈലിലുള്ള സംഭവമാണ്. നോക്കിയേ, അടിപൊളിയായിട്ടില്ലേ? ഏകദേശം വെയിറ്റ് വരുന്നത് 28 ഗ്രാം ഉണ്ട്. ഇത് കുറച്ച് വെയിറ്റ് കൂടുതലാണ്, അത് കുറച്ച് ഹെവിയാണ്, സോളിഡ് ആണ്, ഇതിന്റെ അത്രയും ബ്രോഡും ഉണ്ട്. ആ വർക്ക് അത്രയും ഫീൽ വരുന്നതാണ്. ഇതിനകത്ത് വ്യത്യസ്തമായിട്ടുള്ള ഇത് കടുവയായിരിക്കുന്നത്. ആ കടുവയും അങ്ങനെ ആ ഒരു ഭീകര ലുക്കിൽ തന്നെയാണ് ആ കടുവയും ഇരിക്കുന്നത്. നോക്കിയേ കണ്ടാ, അതിന്റെ കണ്ണും കാര്യങ്ങളൊക്കെ ഭയങ്കര ലുക്കിൽ കറക്റ്റ് ഫീൽ കൊടുത്തിട്ടുണ്ട് അതിനകത്ത്. ശരിക്കും ആ റിയാലിറ്റി അല്ലെങ്കിൽ റിയൽ ആയിട്ടുള്ള ഫീൽ വരും ശരിക്കും. ഇതിനകത്തും ഈ ഒരു റബ്ബർ വാഷാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ വെയിറ്റ് ഒന്നും അങ്ങനെ കാര്യമായിട്ട് വരുന്നില്ല. ഇതിന്റെ വെയിറ്റും വന്നിട്ട് ഏകദേശം ഞാൻ പറഞ്ഞു തരാം. ഏകദേശം 20 ഗ്രാമാണ് വെയിറ്റ് വന്നിട്ടുള്ളത്. അതിൽ അതുപോലെ തന്നെ ഒരു 6 ഗ്രാമോളം ഏകദേശം അതിന്റെ ആ വാഷറിന്റെ വെയിറ്റ് കുറയാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബെൻഫിന്റെ ഒരു ലോഗോ വെച്ചിട്ടുള്ള ഒരു ബ്രേസ്ലെറ്റ് ആണ്. ജെൻസിനൊക്കെ ഹെവി ആയിട്ട് വേണമെന്നുള്ള അഭിപ്രായക്കാർക്കൊക്കെ ഇടാൻ പറ്റാവുന്ന ഒരു ഡിസൈനാണ്. നോക്കിയേ, അതിനകത്ത് റോഡിയത്തിന്റെ വർക്കെല്ലാം വന്നിട്ടുള്ളതാണ് ശരിക്കും. ഇതിൻ്റെ അകത്ത് വെയിറ്റ് വന്നിട്ടുള്ളതും ഏകദേശം 28 ഗ്രാമാണ്. കുറച്ച് ഹെവി ആയിട്ടുള്ള സംഭവങ്ങളാണ്. അതുപോലെ തന്നെ നോക്കിയേ, ഈ ഒരു ഡിസൈനും അതുപോലെ തന്നെ ജാഗ്വർ ആണ് ശരിക്കും. ജാഗ്വറിന്റെ പാറ്റേൺ ആണ്. കുറച്ചിങ്ങനെ ഒരു ബ്രോഡായിട്ടുള്ള യെല്ലോയിഷ് കൂടുതൽ നിൽക്കുന്ന ഒരു പാറ്റേൺ ആണ് ശരിക്കും. അപ്പൊ അങ്ങനത്തെ ഒരു പാറ്റേണിലൊക്കെ ഒരുപാട് ആളുകൾക്ക് അങ്ങനത്തെ ഈ ഒരു കളർ കിട്ടണം എന്നുള്ള അഭിപ്രായത്തിലുള്ള കസ്റ്റമേഴ്സൊക്കെ ഒരുപാടുണ്ട്. അപ്പൊ അവർക്കൊക്കെ സൂട്ടബിൾ ആയിട്ടുള്ളതാണ്. അതിന്റെ വെയിറ്റും വന്നിട്ട് ഏകദേശം 25 ഗ്രാമാണ്. പിന്നെ ഇപ്പൊ നമുക്ക് സാധാരണ നമ്മുടെ രുദ്രാക്ഷം, നിങ്ങൾ രുദ്രാക്ഷം ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാം, നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. എന്നിരുന്നാലും രുദ്രാക്ഷം എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഒരു ഫീല് വേറെ തന്നെയാ അല്ലേ? നോക്കിയേ, ആരിട്ട് കഴിഞ്ഞാലും അതിൻ്റെ ഒരു ആ മുണ്ടും ഷർട്ടൊക്കെ ഇട്ടിട്ട് ആ രുദ്രാക്ഷത്തിന്റെ ആ ബ്രേസ്ലെറ്റൊക്കെ ഇടുമ്പോൾ ഒരു വേറൊരു ലുക്കാണ് ശരിക്കും പറയുകയാണെങ്കിൽ. ഒരു ഐശ്വര്യം തന്നെയാണ്. അതിൻ്റെ വെയിറ്റും ഏകദേശം 8600 അതിൻ്റെ സ്റ്റോൺ വെയിറ്റ് അതിനകത്ത് കുറയാനുണ്ട്. പിന്നെ ഇത് രക്തചന്ദ്രം. പിന്നെ ഇത് തുളസിമാല, തുളസിയുടെ മുത്താണ് അതിനകത്ത് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മുടെ ആനവാലിൻ്റെ രണ്ട് വരിയിലുള്ള ബ്രേസ്ലെറ്റ് ആണ്. അതും ഏകദേശം 9 ഗ്രാമാണ് അതിൻ്റെ വെയിറ്റ്. ഇതിൻ്റെ സിംഗിളായിട്ട് വന്നിരിക്കുന്നതിൻ്റെ വെയിറ്റ് വന്നിട്ട് ഏകദേശം 7 ഗ്രാമാണ് ഇതിൻ്റെ ഏകദേശം വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കളക്ഷൻസ് ആണ് ജെൻസിൻ്റെ ബ്രേസ്ലെറ്റ് കളക്ഷനായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ബാക്കി വേറെ വിശേഷങ്ങളെന്ന് പറയാനായിട്ട് നമുക്ക് നമ്മുടെ റിനോവേഷൻ കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ടെന്നുള്ളത് നമ്മുടെ മുന്നത്തെ വീഡിയോകളിലൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വലിയൊരു മേക്ക് ഓവറിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും നല്ല സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ സപ്പോർട്ടിലാണ് നമുക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള ആ ഒരു എനർജി. ഏത് നമ്മളിപ്പോൾ ഇന്ന് ജെൻസിൻ്റെ ബ്രേസ്ലെറ്റ്, ആ സിംഹത്തിൻ്റെ അല്ലെങ്കിൽ നരസിംഹത്തിൻ്റെ എല്ലാം ബ്രേസ്ലെറ്റ് കാണിക്കുമ്പോൾ ആ ഒരു എനർജി കിട്ടുന്നത് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള കട്ട സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രം തന്നെയാണ്. അപ്പോൾ എല്ലാവരും നല്ല നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഏറ്റവും നല്ല മേക്കിംഗ് ചാർജിലാണ് നമ്മൾ ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജിൽ തന്നെയാണ് നമ്മളിവിടെ സെയിൽ ചെയ്യുന്നതെന്ന് നിങ്ങൾക്കറിയാം. നമ്മുടെ മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ട്. നിങ്ങൾ പുതിയ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോസ് കാണുന്നതെങ്കിൽ അതിൻ്റെ ബാക്ക് സൈഡ്, അതിൻ്റെ പുറകിലുള്ള വീഡിയോസ് എല്ലാം കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോകളെല്ലാം നമ്മൾ പോയിട്ടുണ്ട്. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരേക്കും bye.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.